എനിക്ക് കാണാനോ സംസാരിക്കാനോ ഒരു കാര്യം ചെയ്യാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. Just please leave my family alone, leave me alone, leave my mother, leave my aunty, leave my grandmother all alone. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എന്റെ ഫാമിലിയുടെ കൂടെ. എനിക്ക് നിങ്ങളുടെ ഒരു ഹെൽപ്പോ ലവോ ഒന്നും വേണ്ട. അതൊരിക്കലും കാണിച്ചിട്ടുമില്ല. പക്ഷെ എനിക്ക് ഒന്നും വേണ്ട. Please leave my family alone. I I can't say anything more than this actually.
ബാലയുടെ മകളാണ് കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ബാല എന്ന് പറയുന്ന മനുഷ്യൻ ഒരു തരത്തിലും തന്നെ സ്നേഹിച്ചിട്ടില്ല, ദ്രോഹിച്ചിട്ട് മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അമ്മ, അതായത് അമൃത സുരേഷിനെ ഇവരുടെ മുന്നിൽ വെച്ച്, ഈ കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് പോലും മർദ്ദിച്ചിട്ടുണ്ട് എന്ന രീതിയിലൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. ബാലയെ പൊക്കി കൊട്ടിഘോഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെ ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ല. പല ചാനലുകളിലും ഇരുന്ന് അദ്ദേഹം പറയുന്നു എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് എന്ന്. പക്ഷെ ഇതുവരെ എന്നെ ഒരു ഫോൺ കോൾ പോലും ചെയ്തിട്ടില്ല, ഗിഫ്റ്റ് പോലും തന്നിട്ടില്ല, സ്നേഹത്തോടെ ഒന്ന് സംസാരിച്ചിട്ട് പോലും ഇല്ല എന്നാ പറയുന്നത്. മദ്യപാനിയായിരുന്നു ബാല എന്നുള്ളൊരു കാര്യം ഇവർ പറയുന്നുണ്ട്. ആ ഒരു പിഞ്ചു കുഞ്ഞ് പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേൾക്കുക. ഒരിക്കലും ഇത് ഇവരെ കൊണ്ട് ആരും പറയിക്കുന്നതല്ല എന്ന് വീഡിയോന്റെ അവസാനം പറയുന്നുണ്ട്.
ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇങ്ങനെ ഫോൾസ് ഇതിങ്ങനെ ഫോൾസ് ആക്യൂസേഷൻസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരുടെയും വിചാരം ഞാനും എന്റെ മദറും ഭയങ്കര ബാഡാണ്. പക്ഷെ it's not the truth. So basically ഈ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഫാദറിനെ പറ്റിയാണ്. എന്റെ ഫാദർ കുറേ ഇങ്ങനെ ഇന്റർവ്യൂസും വീഡിയോസും ചെയ്തിട്ടുണ്ട്. എന്റെ അടുത്ത് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറേ ഗിഫ്റ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും അയക്കാറുണ്ടെന്ന് കുറേ വീഡിയോസ് ഉണ്ട്. ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും കുറേ number of videos. But none of it is true. ഒറ്റ എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ് എനിക്ക് ലവ് ചെയ്യാൻ, എന്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. അത്രയും എന്നെയും എന്റെ മദറിനെയും എന്റെ അമ്മാമ്മനെയും എന്റെ ആന്റീനെയും ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്.
ബാലയുടെ ഇന്റർവ്യൂകളൊക്കെ നമ്മൾ കണ്ട, കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് എന്റെ മകൾക്ക് എന്നെ കണ്ടുകൂടെ, എന്റെ മകൾക്ക് എന്നെ ഇഷ്ടമാണ് കാണണമെങ്കിൽ അയാൾക്ക് വരാം, കാണാം, അതിന് സ്വാതന്ത്ര്യമില്ലേ എന്നാണ്. ഈ കുട്ടി എന്താ പറയുന്നറിയോ? ഏത് ഒരു രീതിയിൽ പോലും അദ്ദേഹത്തിനെ എനിക്ക് എന്റെ അച്ഛനായിട്ടുള്ള ബാലയെ ഇഷ്ടപ്പെടാനുള്ള ഒരു കാര്യവുമില്ല, ഒരു ചേരുവ പോലും ഇല്ല എന്നാ പറയുന്നത്. എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ? ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാം, സ്നേഹത്തോടെ ഒന്ന് വിളിക്കാം, ഫോൺ കോൾ ചെയ്യാം, കാണാം, ഇതൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. ഒരുപാട് എന്താ പറയാ, പേടിപ്പെടുത്തുന്ന ഓർമ്മകളാണെന്ന് പറയുന്നത്. അമ്മയെയും എന്നെയും ഒക്കെ വലിയ രീതിയിൽ ഉപദ്രവിച്ചു എന്ന് പറയുന്നത്. അതുകൂടാതെ മദ്യപിച്ച് വന്ന് ഗ്ലാസ് എടുത്ത് ഈ കുഞ്ഞിന് നേരെ എറിയാൻ ശ്രമിച്ചു എന്നുള്ള ഒരു കാര്യം കൂടിയും പറയുന്നുണ്ട്.
ലൈക്ക് ലൈക്ക് ലിറ്ററലി ലൈക്ക് എനിക്ക് ഒരു കാര്യം പോലും ഇല്ല എനിക്ക് ലവ് ചെയ്യാൻ ആക്ച്വലി. ഫോർ എക്സാമ്പിൾ, എപ്പോഴും ലൈക്ക് ഞാൻ ചെറുതായിരുന്നപ്പോൾ, ഞാൻ ഭയങ്കര കുഞ്ഞായിരുന്നു, എന്നാലും he would come home drunk and just just actually like start beating my mother. എനിക്കത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമാവും. ഒരു ഒരു റീസണും ഇല്ല, പക്ഷെ വെറുതെ വീട്ടിൽ വന്ന് ഡ്രങ്ക് ആയിട്ട് എന്നെ എന്റെ മദറിനെ വെറുതെ തല്ലിക്കൊണ്ടിരിക്കും. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാനൊരു കുഞ്ഞല്ലേ. ഞാനിതൊക്കെ കാണുമ്പോൾ എനിക്കും നല്ല വിഷമാവാണ്. ലൈക്ക് എന്റെ മദറും എന്റെ ഫാമിലിയും നല്ല വർക്ക് ഹാർഡ് ചെയ്തിട്ടുണ്ട്, എന്നെ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ഒറ്റ ഒരു കാര്യത്തിൽ പോലും എന്നെ തല്ലി തല്ലിയിട്ടില്ല. എപ്പോഴും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നെ ഭയങ്കരമായിട്ട് ലവ് ചെയ്യുന്ന ഒരു ഫാമിലിയാണ്.
ഇത്രയും ദിവസം ഇന്റർവ്യൂകൾ കാണുമ്പോൾ ബാല പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ സത്യം പറയുന്നുണ്ടെങ്കിൽ ബാലയെ കുറിച്ച് നമ്മൾ മനസ്സിൽ കരുതി വെച്ചിട്ടുള്ള ഒരു കാര്യമില്ലേ, അതൊക്കെ തെറ്റായിരുന്നു എന്ന് ഈ കുട്ടി വന്ന് പറയുമ്പോഴാണ് മനസ്സിലാകുന്നത്. അതായത് അദ്ദേഹത്തിന് വലിയ ഇഷ്ടമാണ് ഈ കുഞ്ഞിനെ. ആ ഒരു കാര്യമൊക്കെ ഇടക്കിടക്ക് പറയും, ഗിഫ്റ്റ് വാങ്ങുന്ന കാര്യം പറയാറുണ്ട്. ഒരു ഗിഫ്റ്റ് പോലും വാങ്ങി തന്നിട്ടില്ല, എന്നെ ഒന്ന് വിളിക്കാറ് പോലും ഇല്ല, ഒരു തരത്തിലും അദ്ദേഹത്തിനെ ഓർക്കാൻ പോലും എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നത്. എനിക്ക് എൻ്റെ ഈ ഒരു ഫാമിലി, അമ്മയൊത്ത് മുത്തശ്ശിയൊക്കെ ഒത്തിരിക്കുന്ന ആ ഒരു നിമിഷം, അതാണ് എനിക്കിഷ്ടം. ഒരിക്കലും എനിക്ക് ബാലയെ കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് പറയുന്നത്. അപ്പൊ സ്കൂളിൽ പോകുന്ന സമയത്ത് കുട്ടികളൊക്കെ ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്നു എന്നാ പറയുന്നത്. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ചെറിയ കുട്ടികളൊക്കെ തന്നെയാണ് അല്ലെ? ഈ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും സോഷ്യൽ മീഡിയ എവിടെയാണെങ്കിലും വരുന്ന വാർത്തകൾ ഏറ്റവും ആദ്യം കാണുന്ന ഒരു പക്ഷം കുട്ടികളാണ്. കാരണം അവരുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് ഇന്റർവ്യൂകളിൽ ഇങ്ങനെ കാണുന്ന കേൾക്കുന്ന കാര്യങ്ങൾ ഈ കുഞ്ഞിനെ ഹണ്ട് ചെയ്യുന്നുണ്ട്. ആളുകൾ ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്നു, കുട്ടികൾ ഓരോന്നും ചോദിക്കുക. പക്ഷെ ബാല പറയുന്ന ഇന്റർവ്യൂവിൽ പറയുന്ന ഒക്കെ നുണയാണെന്ന് പറയുന്നത്. ഒരു തരത്തിലും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാനുള്ള ഒരു കാര്യവും എനിക്കില്ല, ഇദ്ദേഹം ഒന്നും എനിക്ക് ചെയ്തു തന്നിട്ടില്ല, എന്റെ എന്നെയും എന്റെ അമ്മയെയും എന്റെ കുടുംബത്തെയും ദ്രോഹിച്ചു എന്നൊക്കെ ഒരു കുഞ്ഞിരുന്ന് പറയുന്നു. ഇതിന് ഇനി നിയമപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ.
എന്റെ ഫാദർ കുറേ ഇന്റർവ്യൂസിലും കുറേ ലൈസും ഫോൾസ് അലിഗേഷൻസ് എന്റെ മദറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഫോൾസ് ആണ്. ലൈക്ക് ലിറ്ററലി എന്റെ മദറിനെ കുറേ തല്ലിയിട്ടുണ്ട്, എന്റെ മദറിനെ കുറേ ലൈക്ക് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. എന്റെ മദർ മാത്രമല്ല, എന്നെയും ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഞാൻ കുഞ്ഞായിരുന്നപ്പോ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പ്രാവശ്യം ഡ്രങ്ക് ആയിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് ബോട്ടിൽ എന്റെ മുഖത്തേക്ക് എറിയാൻ ലൈക്ക് ചെയ്തു. അപ്പൊ എന്റെ മദർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ശരിക്കും എനിക്ക് എന്റെ തലയിലെങ്കിലും ഇടിച്ചാന്. ഇവിടെ എന്റെ മദർ ഉള്ളതുകൊണ്ട് കൈ വെച്ച് ബ്ലോക്ക് ചെയ്തിട്ടാണ് എനിക്കൊന്നും നടക്കാണ്ടിരുന്നത് തന്നെ. അത്രയും ടോർച്ചർ ചെയ്തിട്ടുണ്ട്, മെന്റലി മാത്രമല്ല ഫിസിക്കലിയും എന്റെ മദറിനെ എന്നെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഒരു
നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന കുറെ വില്ലൻ കഥാപാത്രങ്ങളില്ലേ, മദ്യപിച്ച് വന്ന് മക്കളെയും ഭാര്യയൊക്കെ തല്ലുന്ന ആ ഒരു സാധനം ഈ ഒരു കുഞ്ഞിന്റെ വീട്ടിലുണ്ടായിരുന്നതാ. കോടികൾ ഉണ്ടായിട്ട് എന്ത് കാര്യം, ആസ്തി എത്ര ഉണ്ടായിട്ട് എന്ത് കാര്യം, മനുഷ്യൻ നന്നാവൂല എന്നുള്ളതാ. അതായത് മദ്യപാനിയായിട്ടുള്ള ആളുകളുടെ ഒക്കെ അവസ്ഥ ഓവറായിട്ട് ഇത്തരം സാധനങ്ങൾ ഉപയോഗിച്ച് ഇപ്പൊ കരളും കാര്യങ്ങളൊക്കെ പോയതാണല്ലേ. അപ്പോ ഇത് ശരിവെക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളും ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടല്ലേ.
അപ്പൊ അമൃത ഇല്ലായിരുന്നെങ്കിൽ ഈ കുഞ്ഞിന്റെ മുഖത്ത് ചിലപ്പോൾ ആ ഗ്ലാസ് എറിഞ്ഞത് കൊണ്ട് എന്തെങ്കിലും ആയേനെ എന്നുള്ളതാണ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിയമപരമായിട്ടുള്ളൊരു പ്രശ്നമുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ കുട്ടി എപ്പോ തുറന്നു പറയുകയാണെന്നുണ്ടെങ്കിലും ചെറുപ്പത്തിൽ നടന്നൊരു കാര്യമായതുകൊണ്ട് ഈ കുഞ്ഞ് ഇപ്പോഴും മൈനറാണ്. അതുകൊണ്ടാണ് കുട്ടിയുടെ മുഖം കാണിക്കാത്തത്. ഈ ഒരു വിഷയത്തിൽ ഇത് നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോ ബാല ഈ ഒരു കാര്യത്തിന് എന്തെങ്കിലും എക്സ്പ്ലനേഷൻ തരുമെന്ന് എനിക്കറിയില്ല. എന്ത് കാര്യത്തിനും എല്ലാ കാര്യത്തിനും മുന്നിൽ വരുന്ന ഒരാളാണ് അദ്ദേഹം. നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. നല്ല ഇഷ്ടം പോലെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ സ്വന്തം ലൈഫ്, സ്വന്തം ഫാമിലി ഇത്തരം രീതിയിലാണ് അദ്ദേഹം ട്രീറ്റ് ചെയ്തിരുന്നതെന്ന് അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും ബാലയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ അത് ദഹിക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലെ? അവർക്കൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലയുടെ യഥാർത്ഥ മുഖം അത് പൊയ്മുഖമായിരുന്നു എന്ന് മനസ്സിലാവുമ്പോൾ ബാലയുടെ റിയാക്ഷനും കൂടി നമ്മൾ അറിയണം. അദ്ദേഹം എന്താ പറയുന്നത് നമുക്ക് കേൾക്കാം.
ഒരു പ്രാവശ്യം കോർട്ടിലിരുന്നപ്പോൾ എന്നെ literally on the floor drag ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ലൈക്ക് ലിറ്ററലി ആ റൂമിലിട്ടിട്ട് എനിക്ക് ഒരു ഫുഡോ ഒരു ഒരു സാധനവും ചെയ്യില്ല. ഇങ്ങനത്തെ ഒക്കെ ആൾക്കാരനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് ആക്ച്വലി. ഇത് please, what he's saying is absolutely wrong, full of lies, and he's mentally and physically tortured me and my mother.
അയ്യോ, അത് വല്ലാത്തൊരു കഷ്ടമായി പോയിട്ടോ. കളിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തു നിന്നാണ് കുട്ടിയെ എടുത്തു കൊണ്ടുപോയിട്ട് ചെന്നൈയിൽ കൊണ്ടുപോയി റൂമിലിട്ടിട്ട് വാതിലടച്ച് ഭക്ഷണം പോലും തന്നില്ല, വീട്ടിലേക്ക് ഫോൺ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല എന്നുള്ളൊരു കഷ്ണം കൂടി ഇതിലുണ്ട്. ഞാനത് പ്ലേ ചെയ്തിട്ടില്ല. അപ്പോ അതാണ് അവസ്ഥ. ഓക്കെ, നമ്മൾ പുറത്ത് കാണുന്ന മാന്യ മുഖമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അകത്തേക്ക് പോകുമ്പോ മറ്റൊരു വികൃത രൂപമായി മാറുന്നു എന്നുള്ളതാ. വികൃതം അത് ഉപയോഗിക്കാൻ പാടില്ല, വേറൊരു മുഖമായി മാറുന്നു എന്നുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോ വളരെ മോശപ്പെട്ട രീതിയിലുള്ള ഫിസിക്കലി മെന്റലി ഒക്കെ ഈ ഒരു കുഞ്ഞിനെ തകർത്തിട്ടുണ്ട്. ഇത് നിയമത്തിന്റെ മുന്നിൽ വലിയൊരു പ്രശ്നം തന്നെയാണ്. മൈനർ ആയിട്ടുള്ള ഒരു കുട്ടിയാണ്, കാര്യങ്ങൾ തുറന്നു പറയുകയാണ്, അത് പുറം ലോകം അറിയുകയാണ്. സോഷ്യൽ മീഡിയയിൽ വന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിത് എല്ലാവരും ഷെയർ ചെയ്യുന്നത്, റിയാക്ട് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഒരു വിഷയം ഗവൺമെന്റിന്റെ മുന്നിലെത്തും, ചൈൽഡ് ലൈനിന്റെ മുന്നിലെത്തും, അവരത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. ഇനി ഇതില് ബാലയ്ക്ക് ഇതിൽ നിന്ന് ഊരി പോകാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ആ ഒരു കുട്ടി പറയുന്നത് അത് സ്വന്തം ഇഷ്ടപ്രകാരം പറയുന്നത്. നിങ്ങൾ ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ തന്നെ അറിയാം ആ കുട്ടിക്കുണ്ടായ വിഷമത്തിന്റെ പുറത്ത് വൈകാരികമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്.
ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു രണ്ട് ഏഹ്, ഒരു കുറച്ച് ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കില്ലേ റൈറ്റ് എന്റെ ഫാദറിനെ കാണാൻ? എനിക്ക് കാണണ്ട, എനിക്ക് literally I don't want to see your face. It's literally എനിക്ക് സംസാരിക്കണ്ട, എനിക്ക് കാണണ്ട. And if you love me so much, ഇങ്ങനെ എല്ലാ ഇന്റർവ്യൂവിലും പറയാറുണ്ട് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്. മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒരു കോൾ തന്നിട്ടുണ്ടോ? ഒരു കോള്, അല്ലെങ്കിൽ കോള് വേണ്ട, എന്റെ അഡ്രസ്സിലേക്ക് ഒരു ലെറ്റർ, ഒരു ഗിഫ്റ്റ്, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒറ്റ സാധനം പോലും ഇല്ല. പിന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിക്ക് ആയിരുന്നപ്പോൾ അവിടെ പോയിട്ട് ഞാൻ എന്തോ ലാപ്ടോപ്പും ഡോറ ഡോളും ഒക്കെ ചോദിച്ചെന്ന്.
എന്തിനാ ഞാനത് ചോദിക്കണേ? എനിക്ക് നിങ്ങളുടെ ഒരു സാധനവും വേണ്ട. ഞാൻ അങ്ങനെ ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. ആൻഡ് ഇൻഫാക്ട് ഞാൻ അവിടെ പോയത് തന്നെ എന്റെ മദർ പറഞ്ഞിട്ടാണ്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെ പോകാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഇത്ര ഷാർപ്പായിട്ട് ആ കുട്ടി ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ മനസ്സിന്റെ അകത്ത് ബാല എന്ന് പറയുന്ന മനുഷ്യന്റെ മുഖം അത് അതിഭയാനകമായിട്ടുള്ള മുഖം തന്നെയാണ് ആ കുട്ടിയിൽ പതിഞ്ഞിട്ടുള്ളത്. ഒരു തർക്കവും വേണ്ട. അത്ര അധികം ദ്രോഹിച്ചു എന്നുള്ള ആ ഒരു കാര്യം പറഞ്ഞത്. ഇപ്പൊ ഇന്റർവ്യൂകളിൽ ഇരുന്ന് എന്നെ അത്ര ഇഷ്ടമാണെന്ന് പറയുന്ന ആള് ഒരു തരത്തിലുള്ള ഒരു സമീപനം, ഒരു സ്നേഹം കൊണ്ടുള്ള ഒരു സമീപനം ഉണ്ടായിട്ടില്ല. നമ്മൾ ഇന്റർവ്യൂകൾ കാണുമ്പോൾ അദ്ദേഹം പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ സത്യം പറയാച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു വലിയ എന്താ പറയാ, അദ്ദേഹത്തിനെ ഓ ഒരു ഫാമിലിയോടുള്ള സ്നേഹം, എന്നിട്ട് അമൃത അയാൾ ഉപേക്ഷിച്ചു പോയി എന്ന രീതിയിലല്ലേ നമ്മൾ കണ്ടത്. പക്ഷെ അതിന്റെ പിന്നാമ്പുറം നമ്മൾ വായിച്ചിട്ടില്ല. ആ പിന്നാമ്പുറം കേൾക്കൂ, പിന്നാമ്പുറമാണ് ഈ പറയുന്നത്. നമ്മൾ അകത്തളങ്കിൽ നടക്കുന്ന ഒന്നും അറിയുന്നില്ല അല്ലേ? അദ്ദേഹത്തിന്റെ മുഖം ഭയങ്കര പ്രകാശിക്കുന്ന മുഖമാണ്. ആ മുഖം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വഭാവം അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ജനങ്ങളെ സഹായിക്കുന്നു, ഒരുപാട് ആളുകളെ സഹായിക്കുന്നു, എല്ലാ വിഷയങ്ങളിലും ഇടപെടലുകൾ നടത്തുന്നു, സംസാരിക്കുമ്പോൾ ആ ഒരു ദൃഢത, അതൊക്കെ നമുക്ക് ഇഷ്ടമാണ്. അതൊക്കെ ജെനുവിൻ ആയിട്ടുള്ള ആളുകൾക്കുള്ള ഒരു ക്വാളിറ്റിയാണ്. പക്ഷെ അതിന്റെ പുറമെ ഇങ്ങനെ ഒരു മുഖം ഉണ്ടായിരുന്നു, അത് ജെനുവിൻ ആയിരുന്നില്ല, പൊയ്മുഖമായിരുന്നു എന്ന് അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും ബാലയോടുള്ള ഇഷ്ടം ഒറ്റയടിക്ക് പത്താം നിലയിൽ നിന്ന് താഴേക്ക് വീഴുന്നത് പോലെ കൂപ്പ് കുത്തുകയാണ് നിലത്തോട്ട്. ആ കുട്ടിക്ക് ഭയങ്കര ഇമോഷണലി കുട്ടിയെ തകർത്ത് ഇല്ലാണ്ടാക്കിയാണ്, ഫിസിക്കലും ഇല്ലാണ്ടാക്കിക്കണെന്നാണ് പറയുന്നത്.
എനിക്ക് കാണാനോ സംസാരിക്കാനോ ഒരു കാര്യം ചെയ്യാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. Just please leave my family alone, leave me alone, leave my mother, leave my aunty, leave my grandmother all alone. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എൻ്റെ ഫാമിലിയുടെ കൂടെ. എനിക്ക് നിങ്ങളുടെ ഒരു ഹെൽപ്പോ ലവോ ഒന്നും വേണ്ട. അതൊരിക്കലും കാണിച്ചിട്ടുമില്ല. പക്ഷെ എനിക്ക് ഒന്നും വേണ്ട. Please leave my family alone. I I can't say anything more than this actually.
ഒരു പക്ഷെ ഈ ഒരു വാർത്ത, ഈ ഒരു ഇതൊക്കെ ബാലയെ ഏത് രീതിയിലാണ് തകർക്കുക എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഒരിക്കലും അദ്ദേഹം ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് ട്രൂ ടി വിയുടെ മച്ചാനാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ അവസാനമായിട്ട് മകളെ ഒന്ന് കാണണം എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് എല്ലാവരും ഭയത്തിന്റെ മുൾമുനയിൽ തന്നെയായിരുന്നു. അദ്ദേഹം മരണപ്പെടാൻ പോകുന്നു എന്നുള്ളൊരു പേടിയിലായിരുന്നു ഇരുന്നത്. സ്വാഭാവികമായിട്ടും കുഞ്ഞുമായിട്ട് അമൃത അവിടെ വന്നിട്ട് കുഞ്ഞിനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ആ ഒരു കുഞ്ഞുമായിട്ട് അദ്ദേഹത്തിന് കണക്ട് ആയിക്കോട്ടെ എന്നുള്ള ഒരു ധാരണക്ക് പുറത്താണ് ട്രൂ മച്ചാൻ, ട്രൂ ടി വിയുടെ ആള് അത് ചെയ്തത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ വിശ്വസിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാലയും ആ ഒരു കുഞ്ഞും തമ്മിലുള്ള ആ ഒരു ആത്മബന്ധം, ആ ഒരു സ്നേഹബന്ധത്തെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടല്ലേ. പക്ഷെ അത് പിന്നീടാണ് അറിയുന്നത്. അത് ഇപ്പോ ഇപ്പോ ഈ ഒരു കുട്ടി ഒരു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ബാല എന്ന് പറയുന്ന മനുഷ്യനെ നമ്മൾ വേറെ ഒരു ഇമേജ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ. ആ ഇമേജിൽ തന്നെയാണ് നമ്മൾ കാണുക. പക്ഷെ അതൊക്കെ തകർത്തില്ലാണ്ടാക്കി എന്നുള്ളതാ. ആ വിഗ്രഹമെല്ലാം വീണുടയുന്നു. സ്വന്തം കുഞ്ഞിനെയും ഭാര്യയെയും ദ്രോഹിച്ചതിന്റെ പുറത്താണ് ഭാര്യ ഉപേക്ഷിച്ചു പോയത് എന്ന് ഇപ്പൊ നമുക്ക് ഇനി ചിന്തിക്കാതെ തന്നെ മനസ്സിലാകുന്നു എന്നുള്ളതാണ്.
ആൻഡ് നിങ്ങൾ വിചാരിക്കും എൻ്റെ മദർ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഫോഴ്സ് ചെയ്തിട്ടാണ് ഇവിടെ ഈ വീഡിയോ എടുപ്പിക്കുന്നത്. ഇവിടെ എൻ്റെ മദർ പോലും ഇല്ല. ആക്ച്വലി എൻ്റെ മദർ വർക്കിന് പോയേക്കാണ്. എനിക്ക് എൻ്റെ മദർ ആക്ച്വലി ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ മമ്മി തന്നെ ഇടണം. പക്ഷെ മമ്മിക്ക് എന്നെ ഇങ്ങനെ കേസിലേക്കോ ഡ്രാഗ് ചെയ്യാനോ ഒന്നും ഇഷ്ടമല്ല. അപ്പൊ മമ്മി ഒരിക്കലും ചെയ്തിട്ടില്ല. എനിക്ക് മടുത്തു. ഞാൻ എൻ്റെ ഓൺ വില്ല് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. സ്ക്രിപ്റ്റഡോ അങ്ങനെ ഒന്നുമല്ല. ഞാൻ എൻ്റെ ആർട്ടിൽ നിന്ന് കൂടെ പറയുന്നത്. എനിക്ക് എൻ്റെ മദറും എൻ്റെ ഫാമിലിയും സ്ട്രഗിൾ ചെയ്യുന്നത് കണ്ടിട്ട് എനിക്ക് വിഷമായിട്ടാണ് പറയുന്നത്. ആൻഡ് ഇൻഫാക്ട് എൻ്റെ ഗ്രാൻഡ് മദർ ഭയങ്കര ഒരു പാവമാണ്. ലൈക്ക് ലിറ്ററലി ഈ ഫാദർ ഇത്രയും ബാഡ് ചെയ്തിട്ട് ഞാൻ പ്രേ ചെയ്യുമ്പോഴും എൻ്റെ അടുത്ത് പറയും അങ്ങനെ ഒന്നും ബാഡ് ഒന്നും വിചാരിക്കരുത്, അവരെ അവരെ പറ്റി എപ്പോഴും പ്രേ ചെയ്യണം ഹെൽത്തി ആയിട്ട്. അത്രയും നല്ല ഗുഡ് സോൾസ് ആണ് എൻ്റെ ഫാമിലി. അപ്പൊ പ്ലീസ് ഞങ്ങളുടെ അടുത്തൊന്നും വരരുത്. ആൻഡ് പ്ലീസ് ഇങ്ങനെ ഫോൾസ് ആക്യുസേഷൻസ് ഉണ്ടാക്കുന്നത് നിർത്തുക. എനിക്ക് നിങ്ങളുടെ അടുത്ത് ടോക്ക് ചെയ്യേണ്ട, അത്രേ ഉള്ളൂ. ബൈ.
ഓക്കെ, ബാലയോടുള്ള റിക്വസ്റ്റ് കേട്ടില്ലേ? വീട്ടുകാർക്ക് പോലും ബാലയോട് യാതൊരു തരത്തിലുള്ള വിദ്വേഷവും ഇല്ല. കുഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്ത് പോലും അച്ഛൻ അങ്ങനെ ഒന്നും വരരുത് എന്ന് ആഗ്രഹിക്കണം, ഒരിക്കലും അച്ഛനെ ഇങ്ങനെ സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഫാമിലിയാണ്. ഇത്ര അധികം ദ്രോഹിച്ചിട്ട് പോലും അങ്ങനെയൊക്കെയാണ് വീട്ടുകാർ ബാല എന്ന് പറയുന്ന മനുഷ്യനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നാ പറയുന്നത്. വീട്ടുകാർ എന്താണ് പുഷ് ചെയ്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ സംസാരിക്കുന്ന ഒരു രീതി കേട്ടാ അറിയാം അത്രയധികം വിഷമത്തോട് കൂടിയിട്ട് ആണ് ആ വീഡിയോ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഒരു സോഷ്യൽ മീഡിയയുടെ അതിപ്രസാരം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ ഇന്റർവ്യൂകളൊക്കെ എല്ലാവരും കാണുന്നുണ്ടാവും അല്ലെ? അപ്പൊ ഈ പറയുന്ന ബാലയും അമൃതയും തമ്മിൽ കണക്ട് ചെയ്തിട്ട് ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്യുന്നുണ്ട് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കേൾക്കുന്നത്, എന്റെ ശ്രദ്ധയിൽ അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ നേരെ തിരിച്ച് ഞാൻ ബാലയെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോ ചെയ്യുന്ന ആളാണ്. അപ്പൊ അദ്ദേഹം ചെയ്യുന്ന ഓരോ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അതിലൊക്കെ അത്തരത്തില് എന്തെങ്കിലും താഴ്ത്തി കെട്ടിയിട്ട് സംസാരിക്കുന്നതൊന്നും എന്റെ ശ്രദ്ധയിലും പെട്ടിട്ടില്ല. ചിലപ്പോൾ നമ്മൾ കാണാഞ്ഞിട്ടാകാം. ഞാൻ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഇന്റർവ്യൂകളാണ് നമ്മൾ കൂടുതൽ കാണുക. അപ്പോ നമ്മളെ ചാളാമേരി എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയെ സഹായിച്ച വീഡിയോ ഒക്കെ അല്ലേ, ആ ഒരു വീഡിയോ ഒക്കെയാണ് ശരിക്കും ഇദ്ദേഹത്തിനേക്ക് എന്നെ കൂടുതൽ അടുപ്പിക്കുന്നത്. പിന്നെ പല വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെ ഓരോ സ്റ്റാൻഡ് ഇഷ്ടമാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൊക്കെ അദ്ദേഹത്തിന്റെ സ്റ്റാൻഡൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തിനെ നമ്മൾ ഫോളോ ചെയ്യുന്നതും അദ്ദേഹം ചെയ്യുന്ന വീഡിയോസ് കാണുന്നതും ഇന്റർവ്യൂകൾ കാണുന്നതും. അപ്പോ അതിനിടയിൽ ആരൊക്കെയോ ചേർന്ന് ഈ പറയുന്ന അമൃതയെയും ഒക്കെ ഇങ്ങനെ കരിവാരി തേക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കുഞ്ഞു പറയുമ്പോഴാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ മനസ്സിൽ കയറ്റി വെച്ചിരിക്കുന്ന ബാല എന്ന് പറയുന്ന മനുഷ്യന് ഇങ്ങനെ ഒരു മുഖമുണ്ടായിരുന്നു എന്ന് സ്വന്തം രക്തത്തിൽ പറഞ്ഞ കുഞ്ഞു പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഇനി നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ബാലയ്ക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മൈനർ ആയിട്ടുള്ള ഒരു കുട്ടി വന്നിട്ടാണ് ഇങ്ങനത്തെ ഒരു കാര്യം പറയുന്നത്. സ്വാഭാവികമായിട്ടും ചൈൽഡ് അബ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കുട്ടി പറയുന്നത്. അതിന്റെ അർത്ഥം മർദ്ദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ള രീതിയിലേക്ക് മാറ്റരുത്.
അതുകൂടാതെ അമൃതയെ ഉപദ്രവിച്ചിട്ടുണ്ട്, ഗ്ലാസ് എടുത്തിട്ടൊക്കെ എറിയാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഏതൊരു പഴയ സിനിമകളിലൊക്കെ കണ്ട കള്ളുടിയന്മാരുടെ ക്യാരക്ടറൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാനെന്തിനാ ഈ രാത്രി കിടന്ന് ഇങ്ങനെ കലകലാന്ന് പറഞ്ഞുകൊണ്ടിരിക്കണല്ലേ. ഓക്കെ, അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Paul signing off.